Good morning sir.
ആ, എന്താടാ തീർന്നോ നിന്റെ സസ്പെൻഷനൊക്കെ?
സർ, പക്ഷേ പോസ്റ്റിങ്
ആ
sir.
Sir, sir phone.
Sir Narendran,
Idiot, where the hell are you?
ഞാൻ ഇവിടെ തന്നെ ഉണ്ട് സാർ. സാർ ഞാൻ
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. തരവഴി കാണിച്ചിട്ട് വന്ന് ഞെളിഞ്ഞ് നിൽക്കുന്നു, കണ്ടില്ലേ? Bloody idiot.
Good morning sir.
എടാ, കെട്ടിയെടുത്തിട്ട് മണിക്കൂർ 48 കഴിഞ്ഞില്ലല്ലോടാ കൊച്ചിയിലോട്ട്. എന്നിട്ടിപ്പോ എന്തായിരുന്നു നിന്റെ കഴ സൂക്കാട് ഇവന്റെ നെഞ്ചത്തോട്ട് പിടച്ചു കയറാൻ, അതും പബ്ലിക് റോഡിലിട്ട്? എടാ ഇങ്ങോട്ട് നോക്കാൻ. Are you not ashamed, you idiot?
Sir
എടാ നിനക്ക് നാണിക്കാൻ അറിയാൻ മേലേന്ന്
sir സാറിനറിയില്ലേ കാണിക്കാൻ ഇവനെ പോലെയുള്ള എന്റെ വക്കാലത്തോട്ട് എന്റെ മുമ്പിൽ വരാൻ? Are you not ashamed?
തർക്കുത്തരം പറയുന്നോടാ idiot.
Sir
Sir, sir please വേണ്ട സാർ, എനിക്ക് വേണ്ടി സാറ് നാണം കെടാൻ നിൽക്കണ്ട. ഈ നാരയുടെ കൊമ്പിന്.
വിടടാ. ആഹാ, തൊട്ടുപോലവനെ.
sorry sir.
അവന്റെ ഒരു സോറി. ജയ്, നിന്റെ ഒരു റിട്ടേൺ കംപ്ലൈന്റ് എനിക്ക് വേണം.
സാർ, ആ സാർ,
നീ കണ്ടോ, കാണിച്ചു തരാവടാ നിന്റെ സർവീസ് ബുക്കില് ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന്. മാറും.
Sir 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 പെട്ടി.
Take it, take it, I said.
Sir
ഹോ, രാവിലെ എഴുന്നള്ളിക്കോളൂ മനുഷ്യന്റെ BP കൂട്ടാൻ. ഖനമുണ്ടോടാ? എടാ നിന്നോടാ ചോദിച്ചത്, പെട്ടിക്ക് ഖനമുണ്ടോന്ന്. നിന്റെ വായിലെന്താണ് നാക്കി?
സാർ അങ്ങോട്ട് പിടിച്ചു നോക്ക്, കനുണ്ടോന്ന്.
ഒരൊറ്റ ആ ബട്ടൺ ഇടറോ.
Sir
ഇപ്പൊ എങ്ങനെയാടാ, പതിവുണ്ടോ ബോംബിറ്റ? വൈകിട്ട് യൂണിഫോം അഴിച്ച് ഹാങ്കർ തൂക്കിക്കഴിഞ്ഞ പിന്നെ ഒരു നാലെണ്ണം.
that's none of your business.
എന്താടാ?
Sir സാറിന്റെ പണി നോക്ക് സാറേ.
ആ പെട്ടി അങ്ങോട്ട് വെക്കടാ. ആ തുറക്ക്. എന്നാ നിനക്കാ.
എനിക്ക് വേണ്ട.
ഹാ, അങ്ങോട്ട് പിടിക്കടാ. എടാ കുപ്പിയാ, നല്ല മെക്സിക്കൻ ഡ്രിങ്ക് ലേ. മോന്തിട്ട് കയ്യെ നാരങ്ങ പിടിഞ്ഞതാക്കി. അതിന്റെ പേരെന്തുവാ? ഷെക്കീലിയോ?
ഷക്കീലയല്ല, ഷക്കില.
അതൊക്കെ നല്ല നിശ്ചയമാ. എന്റെ ഷാഹിന മോള് ലാസ്റ്റ് മന്ത് ദുബായിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നതാ നരിയങ്കിളിന് തരാൻ. നീ കണ്ണൂരായിരുന്നത് കൊണ്ട് അവക്ക് നേരിട്ട് തരാൻ പറ്റിയില്ല. എന്നാടാ പിടിക്കേ.
എനിക്ക് വേണ്ട.
എന്ന് വെച്ചാ
എന്ന് വെച്ചാൽ കുറച്ചു മുമ്പ് താഴെ സകല അവന്മാരുടെ മുമ്പിൽ വെച്ച് എന്റെ തന്തയ്ക്കും തരവഴിക്കും വിളിച്ചില്ലേ നിങ്ങൾ? ആ പന്ന ഞാനൊന്നും പറയുന്നില്ല.
എടാ പതുക്കെ.
DGയാ, ഒന്ന് എടുത്തോട്ടെ. ഹലോ, ആ കൊട സാർ, ഷിഹാബുദ്ദീൻ. ഇല്ല സാർ, ചെവിക്ക് പിടിച്ചുകൊണ്ടുവന്ന് എന്റെ മുറിക്ക് പുറത്ത് നിർത്തിയിട്ടുണ്ട് ഞാൻ. അയ്യോ സാർ, അത് വേണ്ട. ഇദ്ദേഹം ഈ ലോ റാങ്കുള്ള ഓഫീസേഴ്സിനെ നേരിട്ട് വിളിച്ച് ചീത്ത പറയാന്നൊക്കെ വെച്ചാൽ അത് വേണ്ട സാർ. സാർ ഒരു ചീത്ത വിളിച്ചാൽ അവൻ 9 എണ്ണം തിരിച്ചു വിളിക്കും. നാക്കിന് മുട്ടിയില്ലാത്ത ഇനമാണ് sir. He's an uncouth rock. Sir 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 bother ചെയ്യണ്ട, ഞാൻ ടാക്കിൾ ചെയ്തോളാം സാർ. ഉവ്വ, വിളിച്ചോളാം സാർ. ഓ, ഇതാണ് പറയുന്നത് തലയ്ക്കകത്ത് കാറ്റോട്ടമില്ലാത്ത മറുഭാഷക്കാരന്മാരെ പിടിച്ച് സ്റ്റേറ്റ് പോലീസിന്റെ തലപ്പത്തോട്ട് കെട്ടിവെക്കരുതെന്ന്. എടാ, ഏതെങ്കിലും ഒരു DG ഒരു ACയെ നേരിട്ട് ചീത്ത വിളിച്ച ചരിത്രമുണ്ടോടാ കേരള പോലീസിലെ? അയ്യേ. ആ, ഇനി കുറച്ച് കഴിയുമ്പോ CMന്റെ ഓഫീസിൽ നിന്ന് നേരിട്ട് വിളി വരും, എന്താ സംഭവം, എന്ത് നടപടിയെടുത്തു എന്നറിയാൻ. ഞാനെന്ത് പറയണം? അല്ല, എന്താ പറയേണ്ടത്?
പിന്നെ അങ്ങനെ ഒരു പണിയില്ലേ
എന്താടാ?
സാർ? CMന്റെ നമ്പർ ഇങ്ങോട്ട് തന്നാൽ ഞാൻ വിളിച്ച് പറഞ്ഞോളാമെന്ന്.
ദേ നരി, നീ പൊത്ത് മേടിക്കും കേട്ടോ. ആ, ദേ ഇന്നാ കമ്പിളി കണ്ടം ജോസ്. എടാ, കാലത്ത് ഞാൻ ഫോണിൽ പറഞ്ഞില്ലേ, മർഡർ കേസ്. നിന്റെ സ്പെഷ്യൽ അസൈൻമെന്റ് ഇൻവെസ്റ്റിഗേഷൻ നാളെ തന്നെ തുടങ്ങണം.
സർ. സർ.
കിട്ടാവുന്നത്ര ബാക്ക്ഗ്രൗണ്ട്സും കടലാസുകളും ഇതിലുണ്ട്. You will report to me.
Sir.
ആ നരി, ഒന്ന് നിന്നേടാ. എടാ, പാടുപെട്ട് കെട്ടി ചുമന്നോണ്ട് വന്നല്ലേടാ ഞാന്.
പാടുപെട്ട് കെട്ടിച്ചോന്നിട്ട് വന്നൊന്നുമല്ല. രാവിലെ മാഡം ഓർമ്മിച്ചെടുത്ത് പാക്ക് ചെയ്ത് പെട്ടിയിൽ വെച്ചു. സാറ് പോരാൻ നേരത്തെ മാഡം തന്നെ എടുത്ത് കാറിൽ വെച്ചു. മറക്കാതെ എടുത്തു തരാൻ ഡ്രൈവർ പറഞ്ഞ് ഏൽപ്പിച്ചു. അതല്ലേ സത്യം?
ആ അപ്പൊ അവള് വിളിച്ചായിരുന്നോ നിന്നെ? എന്റെ അറാം പറഞ്ഞോള്.
ഇല്ല സർ, സാറിന്റെ അറാൻ പറഞ്ഞോളൂ, എന്റെ അറാൻ പറഞ്ഞോളൂ വിളിച്ചിരുന്നു. Thank you sir.
ആ എടാ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, പ്രഭ എന്താ പരിപാടി? അവൾ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ? ഞാൻ ആരെങ്കിലും വിളിച്ചു പറയണോടാ സീനിയേഴ്സിനോട്?
വേണ്ട സർ, ആണ്ടിൽ 4 പ്രാവശ്യം സ്ഥലം മാറ്റം കിട്ടുന്നവന്റെ ഭാര്യയ്ക്ക് വക്കീൽ പണിയെന്നല്ല ഒരു പണിയും മുഴുക്കില്ല.
എടാ
ഇതെന്റെ തീരുമാനമല്ല, അവളുടെ തിരിച്ചറിവാണ്. She has quit. ഒന്നുകിലെല്ലാം ചേർത്ത് എന്നെ സർവീസിൽ ഡിസ്മിസ് ചെയ്യണം, അല്ലെങ്കിൽ അച്ഛനെ തീർത്ത പോലെ ആരെങ്കിലും പോകാൻ പറഞ്ഞ് എന്നെ അങ്ങ് തീർക്കണം. എന്നാലേ പാവം അവൾക്ക്.
ഛേ, നിർത്തടാ, അറം പറ്റുന്ന വർത്താനം പറയുന്നു. ആ എടാ, തോമസ് ആന്റണി, ആ നിന്റെ പഴയ അവനായിരിക്കും ഈ കേസിൽ നിന്റെ ഇമ്മീഡിയറ്റ് സുപ്പീരിയർ. അവൻ നിന്നെ വിളിച്ചോളും.
സർ.
ഓ.